ഇന്ന് ഞാൻ ഇച്ചിരി ഗോതമ്പ് പുട്ടുണ്ടാക്കി കാണിക്കാവേ. ഓ ഗോതമ്പ് പുട്ടെന്ന് പറയുമ്പോൾ എല്ലാവരും നിസ്സാരമെന്ന് പറയും, ഓ ഗോതമ്പ് പുട്ടെന്ന്. എന്നാൽ ചിലരൊക്കെ പറയും ഞങ്ങൾ എത്ര പുഴുങ്ങിയിട്ടും ഗോതമ്പ് പുട്ടിനൊരു മയം വരുന്നില്ല, മരം പോലിരിക്കുക, ഉതിര് പോലിരിക്കുക എന്നൊക്കെ പറയും. അപ്പോൾ മയമായിട്ട് എങ്ങനെ ഗോതമ്പ് പുട്ടുണ്ടാക്കാമെന്നുള്ളൊരു കാണിച്ചു തരാവേ. അത് എല്ലാവരും പറയും ഞങ്ങൾക്കറിയാം ഞങ്ങൾക്കറിയാം, അറിയാൻ മേലാത്തവർക്കായിട്ട്. ഇപ്പോൾ ഒരു തവണ നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയാൽ എന്നും ഇങ്ങനെ ഉണ്ടാക്കി പോ ഗോതമ്പ് പുട്ട് തിന്നത്തുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു രണ്ട് കുറ്റി പുട്ട് പുഴുങ്ങാൻ ഉണ്ട്. ഇതിനൊരു രണ്ട് തവി ഗോതമ്പ് പൊടി എടുത്തു, അത് മതി. പിന്നെ അതിനാവശ്യമായിട്ട് ഇച്ചിരി ഉപ്പ്, മിക്സിയുടെ ജാറിലാണ് എടുത്തിട്ടത് ഗോതമ്പ് പൊടി കേട്ടോ. പിന്നെ അതിനായിട്ട് നമ്മൾ ആവശ്യമായിട്ട് ഇച്ചിരി ചോറായിടുന്നത്. ഇപ്പോൾ രണ്ട് തവി ഇട്ടില്ലേ ഗോതമ്പ് പൊടി, അപ്പോൾ ഒരു എൻ്റെ കൈക്കൊരു രണ്ട് കൈ ചോറ് കിട്ടും. ഇത് നമ്മൾ മിക്സിക്കകത്ത് ഇതൊന്ന് അടിച്ചെടുക്കുക. മിക്സിക്കകത്ത് അടിച്ചെടുക്കുമ്പം കുഴഞ്ഞതുപോലെ ഇരിക്കുവാണെങ്കിൽ ഒരു ശകലം ഗോതമ്പ് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കണം. അതല്ല അങ്ങനെ മിക്സിക്കകത്ത് കറക്കി കഴിയുമ്പോൾ പൊടി നനഞ്ഞിട്ടില്ല എങ്കിൽ ഒരു തവി ചോറുകൂടി ഇടണം, അത്രയേ ഉള്ളൂ. വെള്ളം ഒഴിക്കരുത് കേട്ടോ. ഇങ്ങനെ നിർത്തി വേണം ഇത് അടിക്കാൻ. ഇതിങ്ങനെ ഒറ്റ കറക്കിന് കറക്കിയെടുക്കില്ല, ബുഷ് ചെയ്ത് ബുഷ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ആ ഗോതമ്പ് പൊടിയും ചോറും കൂടെ ഞാൻ ഉപ്പും ചേർത്ത് മിക്സിക്കകത്തിട്ട് ക്രഷ് ചെയ്തെടുത്തേ. അപ്പോൾ കണ്ടോ, ഇങ്ങനെ ഇരിക്കുവാ ഗോതമ്പ് പൊടി. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാനൊന്നും പോകണ്ട, ശകലം പോലും വെള്ളം ഒഴിക്കില്ല. ചോറിൻ്റെ ഇതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നത്. ഇനി ഞാനിത് ചിരട്ടപ്പുട്ടാണ് പുഴുങ്ങുന്നത്. മറ്റേ കുറ്റിയിലും പുഴുങ്ങാം, ഇതിപ്പോൾ ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ചിരട്ടപ്പുട്ടാണ് പുഴുങ്ങുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള തേങ്ങായും എടുത്ത് വെച്ചു. പിന്നെ അരി ശകലം നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുക. അരി ഇത് തന്നെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ വാരിയിടുക. ഇനി അതിൻ്റെ മേളിൽ ശകലം തേങ്ങ വെക്കുക. ഇത്രയും കേസേ ഉള്ളൂ. ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ എന്നും നിങ്ങൾ പുട്ടുണ്ടാക്കാൻ നേരം ആ ചോറുണ്ടേ പുട്ടുണ്ടാക്കാമെന്ന് പറയും. അതുപോലെ പഞ്ഞിയാണ്, നല്ല നല്ല സോഫ്റ്റാണ്. ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. കറി കൂട്ടിയും നമുക്ക് കഴിക്കാം, പഴം കൂട്ടിയും കഴിക്കാം. ചോറുണ്ടെങ്കിലേ പിന്നെ പുട്ടുണ്ടാക്കാൻ ഒരുങ്ങത്തുള്ളൂ, അങ്ങനത്തെ രീതിയായിരിക്കും.
ഗോതമ്പ് പൊടി കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ പുട്ട്, ഗോതമ്പ് പൊടിയും ചോറും ചേർത്ത്. അപ്പോൾ ഒരു കാര്യം, ഗോതമ്പ് പൊടി ഞാൻ വറുത്തിട്ടില്ല, വെള്ളം ഒഴിച്ച് നനച്ചിട്ടില്ല. ചോറിനകത്ത് തന്നെ അത് ക്രഷ് ചെയ്ത് എടുത്തതാണ്. തേങ്ങായും ചിരണ്ടിയിട്ടു, കുറ്റിക്കകത്ത് പുഴുങ്ങിയത്. ഇത് ഇത് ചിരട്ടപ്പുട്ട്. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. യൂട്യൂബിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.